ആസാദ് അഷ്റഫ് ഒരു മാധ്യമപ്രവർത്തകനാണ്. അദ്ദേഹം the federal എന്ന് പറയുന്ന ഒരു ഓൺലൈൻ പത്രത്തിൻ്റെ ഫോർമർ പ്രിൻസിപ്പൽ കറസ്പോണ്ടൻ്റ് ആയിരുന്നു. ന്യൂസ് റീൽ ഏഷ്യ എന്ന് പറയുന്ന ഒരു പത്രത്തിൻ്റെ ഫോർമർ കൺസൾട്ടിംഗ് എഡിറ്ററായിരുന്നു. The citizen എന്ന് പറയുന്ന ഒരു മാധ്യമത്തിൻ്റെ ഫോർമർ അസോസിയേറ്റ് എഡിറ്ററായിരുന്നു. അദ്ദേഹം വളരെ ചിന്തനീയമായ ഒരു കുറിപ്പ് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പങ്കുവച്ചിരുന്നു. യഥാർത്ഥത്തിൽ വാർത്താബാഹുല്യം കാരണം അത് എടുക്കാൻ കഴിഞ്ഞില്ല. ഇന്നത്തെ ഇന്ത്യയിലെ ഒരു സമൂഹത്തിൻ്റെ സ്ഥിതിയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. രാജ്യമില്ലേ, കോടതിയില്ലേ, ചോദിക്കാനും പറയാനും ആളില്ലേ എന്നൊക്കെ പറയുമ്പോഴും മറുവശത്ത് നിശബ്ദമായി എല്ലാവരും ഉറപ്പിക്കുന്ന റാണ അയൂബിനെ പോലെയുള്ള മാധ്യമപ്രവർത്തകർ തുറന്നു പറയുന്നൊരു കാര്യമുണ്ട്. ഇന്നത്തെ ഇന്ത്യയിൽ നിങ്ങളൊരു മുസ്ലിം പേരുകാരനായാൽ മതി, ആ എക്സിസ്റ്റൻസ് തന്നെ അയാളെ ആർക്കും എന്തും പറയാവുന്ന എന്തും ചെയ്യാവുന്ന ഒരു ത്രെട്ടിൻ്റെ നടുവിലാണ് മഹത്തായ വൈവിധ്യപൂർണമായ ഈ രാജ്യത്തിൻ്റെ സ്ഥിതി എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ സുലൈമാനിൽ നിന്ന് വഴിതിരിഞ്ഞു പോയ മാരിയോ ജോസഫ് പോലും വിമുക്തനല്ല എന്ന യാഥാർത്ഥ്യവും നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കുറിപ്പിതാണ്: I am travelling on Vande Bharat today. A fellow passenger in my coach, a bearded man wearing a skull cap, boarded from the same station as I did and was headed to Delhi. He did not have a physical I D. So when the T T asked for one, he showed the digital version on his phone. Everything seemed perfectly in order. അതായത് അദ്ദേഹം വന്ദേ ഭാരതിൽ കയറി യാത്ര ചെയ്യുമ്പോൾ ഒരു സ്ഥലത്ത് നിന്ന്, ഇദ്ദേഹം കയറിയ സ്ഥലത്ത് നിന്ന് ഒരു തൊപ്പി വെച്ച ദീക്ഷ വളർത്തിയ ഒരു മനുഷ്യൻ കയറി. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഡിജിറ്റൽ I D കാർഡാണ് ഉണ്ടായിരുന്നത്, ഫിസിക്കൽ I D card ഉണ്ടായിരുന്നില്ല. ടി ടി ചോദിച്ചു, അത് കാണിച്ചു. But a little later an aunty grew visibly anxious simply because how he was dressed. Her discomfort turned into distress and she called the police to verify his identity. The officers, to their credit, behaved with courtesy. They checked his digital I D, found everything valid and asked him to continue his journey. എന്നാൽ അതിൽ യാത്ര ചെയ്ത ഒരു ആൻറ്റി, ഒരുപാട് ആൻറ്റിമാർ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു അംബിക ആൻറ്റിയെ കണ്ടു, ലസിത പാലക്കൽ ആൻറ്റിയുണ്ട്, പിന്നെ ഒരു ഇന്ദിര ആൻറ്റിയുണ്ട്, പിന്നെ ഒരു ഷൈനി ആൻറ്റിയുണ്ട്. ഈ ആൻറ്റിമാരെല്ലാം കേരളത്തിലുള്ളവരാണ്. ഈ ആൻറ്റിമാരെല്ലാം ഭക്തരാണ്. ഈ ആൻറ്റിമാരെല്ലാം ഭയങ്കര ഹിന്ദുമത വിശ്വാസികളാണെന്ന് അവകാശപ്പെടുന്നവരാണ്. പക്ഷേ ഈ ആൻറ്റിമാർ ഫേസ്ബുക്ക് തുറന്നാൽ, വാ തുറന്നാൽ പിന്നെ കാണുന്നത് നമ്മുടെ കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ടിനെ പോലും അത്ഭുതപ്പെടുത്തുന്ന പ്രയോഗമാണ്. വനിതാ വിദ്വേഷികളെയും വാർത്തെടുത്തു നമ്മുടെ സംസ്ഥാനത്തും.
ഇന്ദിര പൈപ്പ് തുറന്നു വിട്ട കഥ പറഞ്ഞിട്ട് സുരക്ഷിതയാണ്, ഒരു കേസും ഉണ്ടായില്ല, ഒരു സ്പർദ്ധയുടെ ചാർജും അവർക്കെതിരെ ഉണ്ടായില്ല. മനോഹരമായ ഒരു കേരളം രൂപപ്പെട്ടു വരുന്നതിൻ്റെ തുടക്കമായിരുന്നു അതൊക്കെ. ഏതായാലും അങ്ങനെ അവർ വളരെ പരിഭ്രാന്തയായ ഒരു ആൻറ്റി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വളരെ അസ്വസ്ഥയായി. ആൻറ്റി ഉടൻ തന്നെ ആ വസ്ത്രധാരണം കണ്ട് പെട്ടെന്ന് ഡിസ്കംഫർട്ടായിട്ട് പോലീസിനെ വിളിച്ചു. ഇദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി വെരിഫൈ ചെയ്യണം. പോലീസ് ഓഫീസേഴ്സ് എത്തി വളരെ കേർട്ടസിയോടെ ബിഹേവ് ചെയ്തു. ഈ വന്ന യാത്രക്കാരൻ്റെ ഡിജിറ്റൽ I D കാർഡും എല്ലാം വാങ്ങി നോക്കി, എല്ലാം പെർഫെക്റ്റാണ്, ഒരു പ്രശ്നവുമില്ല, യാത്ര തുടരാൻ പറഞ്ഞു. Yet aunty was not satisfied. എന്നിട്ടും ആ ആൻറ്റി സാറ്റിസ്ഫൈഡ് ആയില്ല. After half an hour she again summoned the police, this time asking them to inspect his bag. The man quietly unzipped it in front of everyone. Please check, he said with tired dignity. These are just clothes and a book, nothing different from what you would carry in your luggage. Still she insisted on a more thorough search. ആൻറ്റിക്ക് അസ്വസ്ഥത പൂർത്തിയാകാതെ ആൻറ്റി വീണ്ടും വിളിപ്പിച്ചു. വിളിപ്പിച്ചാൽ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ബാഗ് തുറന്ന് കാണിക്കണം എന്നായി. അദ്ദേഹം ബാഗ് തുറന്ന് കാണിക്കുകയാണ്. ഇന്ത്യക്കാരനാണ്, ഓർക്കണം. ഇവിടെ ഭീകരവാദ പ്രവർത്തനം നടത്തിയ സിഖുകാരനുണ്ടായിരുന്നു, ഭീകരവാദ പ്രവർത്തനം നടത്തിയ കാഷായ വസ്ത്രധാരികളുണ്ടായിരുന്നു, മായാ കൊട്നാണിയെ പോലെ ഉണ്ടായുള്ളവരുണ്ടായിരുന്നു, അസിമാനന്ദയെ പോലെയുള്ളവരുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ഇന്ത്യ രൂപം കൊള്ളുന്ന ആ ഒരു ചുറ്റുപാട് കൂടി ചേർത്ത് വെച്ച് ഇത് കാണേണ്ടതാണ്. എന്ത് ചെയ്തു അദ്ദേഹം? ഒരു ടയേർഡ് ഡിഗ്നിറ്റിയോടെ, എന്ന് പറഞ്ഞാൽ വല്ലാതെ തൻ്റെ അസ്തിത്വം തെളിയിക്കേണ്ടി വരുന്ന ഒരു ക്ഷീണത്തോടെയെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബാഗ് തുറന്ന് കാണിച്ചു. ഇതിൽ കുറച്ച് പഴയ തുണിയുണ്ട്, ഒരു ബുക്കുണ്ട്, നിങ്ങളുടെ ബാഗിലൊക്കെ ഉള്ളതുപോലെ തന്നെയുള്ളൂ എൻ്റെ ബാഗിലും എന്ന് പറഞ്ഞു. എന്നിട്ടും ആൻറ്റിക്ക് മതിയാവുന്നില്ല. I wanted to intervene but wisdom held me back. എനിക്ക് ഇടപെടണമെന്നുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ വിവേകം എന്നെ പിൻവലിപ്പിച്ചു, എന്നെ പിന്തിരിപ്പിച്ചു. Just another day I was abused and called a terror apologist by a celebrity T V anchor for expressing my anxieties on Twitter. അതെന്താ പിന്തിരിപ്പിച്ചതെന്ന് ചോദിച്ചാൽ, വേറൊരു ദിവസം ട്വിറ്ററിലൂടെ ചില സംശയങ്ങൾ ഞാൻ പങ്കുവച്ചതിന് എന്നെ ഒരു ടെലിവിഷൻ ആങ്കർ വിളിച്ചത് ഭീകരവാദി എന്നാണ്, ടെററിസ്റ്റ് എന്നാണ്. അപ്പോൾ ആ ചിന്ത എന്നെ പിൻവലിപ്പിച്ചു. And in that moment watching a harmless man repeatedly prove his innocence for no reason other than his appearance, I was reminded once again that this is everyday price of being Muslim in India. ഈ ദിവസം ഒരു നിരപരാധിയായ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ വസ്ത്രം കാരണം, അദ്ദേഹത്തിൻ്റെ ആ രൂപം കാരണം ഇങ്ങനെ പരീക്ഷിക്കപ്പെടുന്നത് കണ്ടപ്പോൾ ഞാൻ ഓർത്തത് ഒരു ഇന്ത്യൻ മുസ്ലിമിൻ്റെ ശരാശരി സ്ഥാനവും രീതിയുമാണ് ഞാൻ ഓർത്തത്. Meanwhile the uncle next to me said, ആദാ ദേശ് ടു ഇൻഹി ലോഗോസെ പരിശാൻ ഹെ. രാജ്യത്തിലെ പകുതി ആളുകളും ഇവരെ കൊണ്ട് ബുദ്ധിമുട്ടിലാണെന്ന്. അതിനുശേഷം as we were about to deboard at Nizamuddin station, I walked up to the man and asked if he needed any help or if he wanted to me to report the incident. He smiled and said, for us these things are normal. ഞാൻ ഇറങ്ങിക്കഴിഞ്ഞ് അവരുടെ അടുത്തേക്ക് ചെന്ന് അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, ഞാൻ എന്തെങ്കിലും സഹായിക്കണോ, ഇത് റിപ്പോർട്ട് ചെയ്യണോ പോലീസിൽ എന്നൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു ചെറിയ പുഞ്ചിരിയോടെ പറഞ്ഞു, ഏയ് ഇതിപ്പോൾ ഞങ്ങൾക്കിവിടെ സാധാരണമാണ് എന്ന് പറഞ്ഞാൽ സാധാരണമായി ദൈനംദിനം ഇതുപോലെ ഈ വേഷധാരികൾ പരീക്ഷിക്കപ്പെടുകയാണ്, ഉരച്ചു നോക്കപ്പെടുകയാണ്, പരിശോധിക്കപ്പെടുകയാണ്, എല്ലാം എല്ലാമാണ്. എന്നിട്ട് ഈ രാജ്യത്തെ മനുഷ്യരെ എല്ലാവരെയും ഒന്നായി കാണുന്നു, വേഷങ്ങളുടെ വൈവിധ്യങ്ങളെ അംഗീകരിക്കുന്നു എന്നൊക്കെ പറയുകയും ചെയ്യുന്നു. എന്നാൽ ഈ രാജ്യത്ത് ഈ പറഞ്ഞതുപോലെ പല കാരണങ്ങളാൽ ഈ ഗോരക്ഷാസേന അല്ലാത്ത സേന എന്നൊക്കെ പറഞ്ഞ് അടിച്ചു കൊല്ലുന്ന ആളുകളെയും കേസുകളെയും കേസായാൽ പോലും ആകാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നു. ഇനി എവിടെങ്കിലും ആയാൽ ആ ആകുന്ന കേസുകൾ പിൻവലിക്കുന്നു. എന്നിട്ടാണ് പണിക്കർ ഇവിടൊക്കെ ഇരുന്ന് പൂച്ചുന്നത്, നിങ്ങൾ കേസ് കൊടുത്തുകൂടെയെന്ന്, കോടതിയിൽ പൊയ്ക്കൂടെയെന്ന്. <laughs>